ഇജ്ജെന്താ നോക്കണ്? ആരാണ്?
ഞാൻ ഒരാൾ.
നാസർ. ആ, നമ്മളെ നാസർ പോയില്ലേ? നാസറിനെ കാണാനില്ല. നമ്മളെ സുഹൃത്തുണ്ട്, നമ്മളെ നാട്ടുകാരനാണ്, രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള നാസർ എന്ന് പറയും. നമ്മുടെ സൽമാന്റെ അതേപോലെ തന്നെയാണ്, ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളാണ് അല്ലേ?
ഇവിടെ
വീരങ്കലത്ത് എലിയപറ്റ എലിയപറ്റ.
ഏത്തനെ. ആ ആ ഏത്തനെ.
ആ, അപ്പൊ നമ്മളെ തൊട്ടടുത്ത സ്ഥലാ. അപ്പൊ ആള് സൽമാന്റെ പോലെ തന്നെയാണ്, ഹാൻഡിക്യാപ്ഡ് ആയിട്ട്.
ബാബു സംഘ.
ആ, ബാബുവിന്റെ ഒക്കെ ചങ്കാണ്, ബാബു കാക്കാന്റെ അല്ലേ ചങ്കാണ്.
ആ, ബാബു സംഘ.
അപ്പൊ ആള് മിസ്സിംഗ് ആണ്, ഇപ്പൊ രണ്ടു മൂന്നാല് ദിവസമായിട്ട് കാണുന്നില്ല. ആള് എവിടെ ബസ് കയറി പോയി എന്നൊക്കെ ലാസ്റ്റ് ബസ് പോയി കയറി പോണ് കണ്ടവരുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആള് ഇപ്പൊ എവിടെ എന്താന്നൊരു ഐഡിയ ഇല്ല. ആളെ ഫോട്ടോ ആണെങ്കിൽ നമുക്ക് വീഡിയോയിൽ കൊടുക്കാം. അപ്പൊ ആളെ കണ്ട് കിട്ടുന്ന ആൾക്കാർ അല്ലെങ്കിൽ അറിയ എവിടെന്നെങ്കിലും വെച്ച് കാണുന്ന ആൾക്കാർ നമ്മളൊന്ന് ബന്ധപ്പെടുക, കോണ്ടാക്ട് ചെയ്യുക. ഏഹ് അല്ലേ?
ഉം
അതൊരു പാവം. അപ്പോ ആളെ ഫോട്ടോ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. അപ്പൊ ആ ആളെ എവിടുന്നേലും വെച്ചിട്ട് ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളായിട്ട് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനുമായിട്ട്, അടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായിട്ടൊന്ന് ബന്ധപ്പെടുക, അറിയിക്കുക, അല്ലെങ്കിൽ നമ്മളെ ബന്ധപ്പെടുക. ഉം. അത് വലിയൊരു ഉപകാരമാവും. ഞങ്ങളിപ്പോ ഇങ്ങനെ ഞാൻ അങ്ങനെ നോക്കുമ്പോൾ സൽമാനെ ക്യാരം ബോർഡ് കളിക്കാൻ വേണ്ടി വിളിക്കായിരുന്നു. അപ്പൊ സൽമാൻ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുക, നാസറിന്റെ നാസറാക്ക
ഉം
അല്ലേ അമ്മാനെ?
ബാബു ബാബു സംഘാണ്.
ആ, ബാബു കാക്കാന്റെ ചങ്കാണ്,
ബാബു സംഘാണ്.
ബാബു കാക്കാന്റെ ചങ്കാണ്. അപ്പൊ സൽമാന്റെ ചങ്കാണ്.
എന്നാ ഏത്തങ്ങനെ പോയി
ഏ ഉം നേരത്തെ പോണ്. അപ്പൊ നമുക്കേ ഈ നമ്മളെ നാസറിന്റെ ഫോട്ടോ മറ്റേ നമ്മളെ വീഡിയോയിൽ കൊടുക്കാം. ഏ അല്ലേ?
അത്
എന്നിട്ട് നാസറിനെ ഒന്ന് പറഞ്ഞ, നാസറിനെ കാ
അപ്പൊ ഇത് ബാബുട് ചെയ്യും. ഇത് കുഴപ്പമില്ലേ?
ആ എലിയപറ്റ ബാബുക്കാക്കാക്ക് വിളിക്ക. അല്ലെ, വീഡിയോ കാണുന്ന എല്ലാരോടും പറയും, നാസറിനെ നാസറാക്കുനെ എവിടുന്നേലും വെച്ച് കാണുകയാണെങ്കിൽ ഞങ്ങളോട് പറയണമെന്ന് പറഞ്ഞ വീഡിയോയില്.
എങ്ങനെ അയ്യക്കണം ഇതാ ഫോട്ടോ, അവരുടെ ഫോട്ടോ.
ആ ഫോട്ടോ ഇതാ, ആ അതാ ഫോട്ടോ.
ആ ആ
ഇത് നമ്മള് വീഡിയോയിൽ കൊടുക്കും. എന്നിട്ട് ഈ വീഡിയോയില് ഈ ഫോട്ടോയില് കാണുന്ന ആളെ നിങ്ങൾ കാണുകയാണെങ്കിൽ നമ്മളെ അറിയിക്കണേന്നൊന്ന് പറ.
അയ്യോ, ഇതാ ഫോട്ടോ.
ആ
ഫോട്ടോ ഇവിടെ വെക്കുക.
ആ വീഡിയോ ആ വീഡിയോ ഉണ്ട്.
ഈ അയ്യോ ഫോട്ടോ ഒരാള്
ആ ആളെ കാണുന്നവര് നമ്മളെ അറിയിക്കണം അല്ലേ?
വെക്കുക. നിക്കണം.
അറിയിക്കണം. ഓക്കെ.